വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചത് KSEBയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു. വേനൽ കടുത്തതോടെ ഓരോ ദിവസവും പീക്ക് ടൈമിൽ 5000-ത്തിലധികം മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിൽ ആവശ്യമുള്ളത്. കറണ്ട് ബില്ല് കൂടുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ നാളെ യോഗം ചേരും. സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ വൈദ്യുതിയുടെ ഉപയോഗം വർദ്ധിച്ചത് KSEBയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടിയിരുന്ന ദീർഘകാല കരാർ റദ്ദാക്കിയത് പുനഃസ്ഥാപിച്ചെങ്കിലും കമ്പനികൾ സഹകരിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. വലിയ തുക കൊടുത്ത് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയുള്ള പ്രശ്നപരിഹാരം സർചാർജ് കൂട്ടലിലേക്കും നീങ്ങും. വേനൽ കടുത്തതോടെ ഓരോ ദിവസവും പീക്ക് ടൈമിൽ 5000-ത്തിലധികം മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിൽ ആവശ്യമുള്ളത്. കഴിഞ്ഞ ദിവസം 5031 മെഗാവാട്ട് എന്ന സർവകാല റെക്കോർഡിലുമെത്തി. 1600 മെഗാവാട്ടാണ് കേരളത്തിനുള്ള കേന്ദ്രവിഹിതം. വൈദ്യുത കരാറുകളിലൂടെ 1200 മെഗാവാട്ട് ജലവൈദ്യുത പദ്ധതികളിലെ ഉൽപാദനം 1600 മെഗാവാട്ട്, അങ്ങനെ ആകെ മൊത്തം 4400 മെഗാവാട്ട്. ഇത് കഴിഞ്ഞുപയോഗിക്കുന്ന വൈദ്യുതി വലിയ തുകയ്ക്കാണ് ബോർഡ് വാങ്ങുന്നത്. 2015-ൽ UDF സർക്കാർ Jindal power limited, Jindal thermal power limited, Jhabua power limited എന്നീ കമ്പനികളുമായി 25 വർഷത്തെ കരാറിൽ ഏർപ്പെട്ടിരുന്നു. യൂണിറ്റിന് 4.29 പൈസയ്ക്ക് വൈദ്യുതി ലഭ്യമാക്കുന്ന കരാർ റദ്ദാക്കിയത് തെറ്റായെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അടുത്തിടെ സർക്കാർ അത് പുനഃസ്ഥാപിച്ചു. നിലവിൽ കേന്ദ്ര പവർ എക്സ്ചേഞ്ചിൽ നിന്നാണ് KSEB വൈദ്യുതി വാങ്ങുന്നത്. 8 മുതൽ 12 രൂപ വരെയാണ് ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാനുള്ള ചെലവ്. വരും ദിവസങ്ങളിലും വൈദ്യുതിയുടെ ഉപയോഗം കൂടുമെന്നാണ് KSEBയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ഭാരിച്ച ബാധ്യതയാകും ബോർഡിനുണ്ടാവുക. പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും ജനങ്ങളുടെ തലയിലേക്ക് സർചാർജ് വരുമോ എന്നാണ് ആശങ്ക. News desk, Zee Malayalam news. കൂടുതൽ വിശദാംശങ്ങളുമായി അഭിജിത്ത് ജയൻ ചേരുന്നു. അഭിജിത്ത്, KSEB കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് കടക്കുന്നത്. വേനൽ കടുത്തതോടെ ഇനിയും വരും ദിവസങ്ങളിലും ചൂട് കൂടുകയാണ്. അപ്പോഴും ഇനിയും കാര്യങ്ങൾ കൂടുതൽ മോശമായ സ്ഥിതിയിലേക്കാണ് മാറുന്നത്. കറണ്ട് ബില്ല് കൂടുമോ എന്ന ആശങ്കയാണ് ജനങ്ങളിൽ ഒന്നടങ്കം ഇപ്പോൾ ഉള്ളത്. ഈ ഒരു പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ നാളെ യോഗം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
പക്ഷേ ഏതായാലും വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത്. നാളെ തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് യോഗം ചേരുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ഏതായാലും പങ്കെടുക്കുകയും ചെയ്യും. ദീർഘകാല കരാറുകൾ അത് പുനഃസ്ഥാപിക്കാൻ കമ്പനികൾ പുനഃസ്ഥാപിച്ചിട്ടും കമ്പനികൾ വൈദ്യുതി നൽകുന്നില്ല എന്നുള്ളതാണ് മന്ത്രി പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഉയർന്ന വൈദ്യുതി നിരക്കിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത് ബോർഡിനെ പ്രതിസന്ധിയിലാക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി പറയുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി കൂടുതൽ ചർച്ച വേണമെന്നുള്ളതാണ് വൈദ്യുതി മന്ത്രി ഏതായാലും ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. കമ്പനികളുമായി പല ഘട്ടങ്ങളിലും ചർച്ച നടത്തിയിട്ടും ഇതിലൊന്നും തന്നെ ഫലമുണ്ടായിട്ടില്ല എന്നുള്ളതും വൈദ്യുതി മന്ത്രി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടി പ്രധാനമായും തന്നെയുണ്ട്. ഏതായാലും ഈ വേനൽ കടുത്തതോടുകൂടി തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം അത് സർവകാല റെക്കോർഡിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. തിങ്കളാഴ്ചത്തെ കണക്ക് പ്രകാരം ഒരു ദിവസത്തെ വൈദ്യുതി ഉപഭോഗം ഇത്തരത്തിൽ 100 ദശലക്ഷം യൂണിറ്റിന് മുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. 100.16 ദശലക്ഷം യൂണിറ്റിലേക്ക് വൈദ്യുതി ഉപഭോഗം എത്തിയിരുന്നു. മാത്രമല്ല, ഒരു ദിവസത്തെ മാത്രം ഉള്ള ഉപയോഗമായി ഇത്തരത്തിൽ 5031 മെഗാവാൾട്ട് എന്നുള്ള വലിയൊരു സർവ്വകാല റെക്കോർഡിലേക്ക്, വലിയൊരു കണക്കിലേക്ക് എത്തിയിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു ഇതിനു മുമ്പ് ഇത്തരത്തിൽ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയത്. ഇപ്പോൾ മാർച്ച് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇത്തരത്തിൽ ഒരു ദിവസം തന്നെ ഇത്രയും അധികം വൈദ്യുതി ഉപഭോഗം ഉണ്ടാകുന്നത് ബോർഡിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുമെന്നുള്ളതും മന്ത്രി ഉൾപ്പെടെയുള്ളവർ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളാണ്. ചൂട് വളരെയധികം കൂടുതലായി വരുന്ന മാസങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന മാസങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ഉൾപ്പെടെയുള്ളവ യോഗത്തിൽ ചർച്ചയാകും. കഴിഞ്ഞ ദിവസം തന്നെ ഉപഭോക്താക്കൾക്ക് KSEB ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. വൈദ്യുതി കരുതലോടുകൂടി ഉപയോഗിക്കണമെന്നുള്ളതാണ് KSEB അധികൃതർ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാഹചര്യം. സാധാരണഗതിയിൽ ഈ 1600 മെഗാവാട്ടാണ് കേരളത്തിനുള്ള കേന്ദ്രവിഹിതമായി തന്നെ പറയുന്നത്. അതിൽ തന്നെ വൈദ്യുതി കരാറുകളിലൂടെ 1200 മെഗാവാട്ടും ഒപ്പം തന്നെ ജലവൈദ്യുത പദ്ധതികളുടെ ഉൽപ്പാദനം 1600 മെഗാവാട്ടും അങ്ങനെ ആകെ മൊത്തം 4400 മെഗാവാട്ട് ആണ് ഉപയോഗം വേണ്ടി വരുന്നത്. മാത്രമല്ല, ഇത് കഴിഞ്ഞുപയോഗിക്കുന്ന വൈദ്യുതി പുറത്തുനിന്ന് അത് വാങ്ങുമ്പോൾ വലിയ തുകയ്ക്ക് വാങ്ങേണ്ടി വരുമെന്നുള്ളതും ബോർഡിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇതിപ്പോൾ വലിയ തുക കൊടുത്ത് പുറത്തു നിന്ന് വൈദ്യുതി വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അക്ഷയ് ചോദിച്ചതുപോലെ തന്നെ കറണ്ട് ബില്ല് ഉൾപ്പെടെ വൈദ്യുതി ബിൽ ഉൾപ്പെടെ കൂട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമോ എന്നതിൽ ഉൾപ്പെടെ ഇനിയിപ്പോൾ ഏതായാലും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക്, അത്രയും കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകില്ല എന്നുള്ളത് നമുക്ക് ആശിക്കാം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സർചാർജ് ഉൾപ്പെടെ ഉയർത്തേണ്ട ഒരു സാഹചര്യം വന്നാൽ കൂടുതൽ ബോർഡ് പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. ഏതായാലും കുറഞ്ഞ വിലയ്ക്ക് ഇത്തരത്തിൽ ദീർഘകാല കരാറിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നുണ്ട്, കമ്പനികളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നുണ്ട്. പക്ഷേ അത് പുനഃസ്ഥാപിച്ചിട്ടും ഇത്തരത്തിൽ വൈദ്യുതി നൽകാൻ ഇത്തരം കമ്പനികൾ തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം കൂടി സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു വിഷയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പല സർക്കാർ വകുപ്പുകളും ഇത്തരത്തിൽ വൈദ്യുതി ബോർഡിന് കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ തന്നെ വാട്ടർ അതോറിറ്റിയാണ് ഏറ്റവും അധികം കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ളത്. 26.81 കോടി രൂപയോളം വാട്ടർ അതോറിറ്റി മാത്രം കൊടുത്തു തീർക്കാനുണ്ട്. അങ്ങനെ വിവിധ സർക്കാർ വകുപ്പുകൾ കൂടി കുടിശ്ശികയായിട്ടൊക്കെ തന്നെയും ഇടുന്നത് ബോർഡിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എന്നുള്ളതും മന്ത്രി പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രതിസന്ധികളൊക്കെ തന്നെയും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാളെ യോഗം വിളിച്ചിരിക്കുന്നത്. യോഗത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ ഏതായാലും ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി പ്രതീക്ഷിക്കാം. അക്ഷയ.
ശരി, എന്തായാലും കറണ്ട് ബില്ല് കൂടുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ളത് നാളത്തെ ചർച്ചയിലൂടെ ധാരണയാകും. വിവരങ്ങളാണ് അഭിജിത്ത് നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.